അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിയ ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയിൽ പരിസ്ഥിതി നിയമസഭ സബ് കമ്മിറ്റിക്ക് ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സന്ദർശനം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിയ ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയിൽ പരിസ്ഥിതി നിയമസഭ സബ് കമ്മിറ്റിക്ക് ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ MLA TI Madhusoodanan, Cherupuzha panchayat president KF Alexander, panchayat അംഗങ്ങൾ, ക്വാറി വിരുദ്ധ സമിതി കൺവീനർ, ചെയർമാൻ, പരിസ്ഥിതി സമിതിയുടെ ഉദ്യോഗസ്ഥർ, മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശനം നടത്തി. കനത്ത മഴയിൽ ക്വാറിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് നേരിൽ കാണുവാനും അധികൃതർക്ക് കഴിഞ്ഞു.
ഇവർ വാങ്ങിയതിന്റെ അപ്പുറത്തുള്ള ആൾക്ക് അവരുടെ പറമ്പ് വഴി റോഡുണ്ട്. അപ്പോൾ അതുകൊണ്ടല്ല, പബ്ലിക് റോഡിന്റെ നിർവചനം എന്താണ്? ഒന്നോ ഒന്നിലധികമോ ആൾ ഉപയോഗിക്കുന്ന റോഡ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.